നമസ്കാരം. കാലം എത്ര കഴിഞ്ഞാലും പ്രവചനങ്ങളെക്കുറിച്ച് അറിയാൻ ആളുകൾക്ക് എപ്പോഴും താല്പര്യമേറെയാണ്. നോസ്ട്രഡാമസിന് ശേഷം ലോകം കണ്ട ഏറ്റവും ശക്തയായ പ്രവാചക എന്നാണ് ബാബ വാംഗ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അന്തരിച്ചുവെങ്കിലും ഇവരുടെ പ്രവചനങ്ങൾ ഇന്നും സൈബറിടങ്ങളിൽ ചർച്ചാവിഷയമാണ്. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ഇവർ നടത്തിയ പ്രവചനങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. പ്രകൃതി ദുരന്തങ്ങളുടെ പരമ്പര തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാകുമെന്നാണ് ബാബ വാംഗ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വലിയ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും കഠിനമായ കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഉണ്ടാകുമെന്ന് ബാബ വാംഗ പ്രവചിക്കുന്നുണ്ട്. ഭൂമിയുടെ ഏഴ് മുതൽ എട്ട് ശതമാനം വരെ ഈ ദുരന്തങ്ങൾ ബാധിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വലിയ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും നടക്കും എന്ന് തന്നെ ബാബ വാംഗ പ്രവചിക്കുമ്പോൾ ഇതെല്ലാം ആളുകൾക്ക് വലിയ തരത്തിലുള്ള ഞെട്ടലുണ്ടാക്കുന്നുണ്ട്. അതേസമയം ഈ ദുരന്തങ്ങൾ എങ്ങനെ ആരംഭിക്കുമെന്ന് വ്യക്തമായി പറഞ്ഞില്ലെങ്കിലും ഇതിന്റെ ആദ്യ സൂചനകൾ ഇപ്പോൾ തന്നെ ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വലിയൊരു ആഗോള സംഘർഷം പൊട്ടിപ്പുറപ്പെടുമെന്ന് വാംഗയുടെ ദർശനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ഇറാനും ഇസ്രായേലും തായ്ലൻഡും കംബോഡിയയും പോലുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് ലോകം സാക്ഷിയായിട്ടുണ്ട്. ഇത്തരം സംഘർഷങ്ങൾ കൂടുതൽ വഷളായേക്കുമെന്ന് ബാബ വാംഗ പറയുന്നുണ്ട്. ചൈന തായ്വാനെ ആക്രമിക്കാനും റഷ്യയും അമേരിക്കയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടാനും സാധ്യതയുണ്ടെന്ന് ബാബ വാംഗ പ്രവചിക്കുന്നുണ്ട്. ഇത് ലോകത്തെ അപകടകരമായ ഒരു കാലഘട്ടത്തിലേക്ക് നയിച്ചേക്കാം. ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിർമ്മിത ബുദ്ധി ശക്തി പ്രാപിക്കുമെന്നും മനുഷ്യരെ തന്നെ നിയന്ത്രിക്കുന്ന ശക്തിയായി അത് മാറുമെന്നും ബാബ വാംഗയുടെ പ്രവചനങ്ങളിലുണ്ട്. അതേസമയം ഇതിനൊന്നും കൃത്യമായ തെളിവുകളോ അടിസ്ഥാനമോ ഇല്ല. ബാബ വാംഗയുടെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന പ്രവചനങ്ങളിലൊന്നാണ് അന്യഗ്രഹ ജീവികളുമായുള്ള സമ്പർക്കം. രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബറിൽ ഒരു വലിയ അന്യഗ്രഹ കപ്പൽ ഭൂമിയിലേക്ക് വരുമെന്ന് അവർ പ്രവചിക്കുന്നു. ഇത് മനുഷ്യരാശി ആദ്യമായി അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെടുന്നതിനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. ഇതൊരു സാധാരണ വാൽനക്ഷത്രമല്ലെന്നും അന്യഗ്രഹ സാങ്കേതിക വിദ്യയായിരിക്കാമെന്നും അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുന്നു. ഇത് ബാബ വാംഗയുടെ പ്രവചനത്തിന് കൂടുതൽ വിശ്വാസ്യത നൽകുന്നുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. ഈ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഈ പ്രവചനങ്ങൾ ലോകമെമ്പാടുമുള്ള ആളുകളിൽ ആശങ്കയും ആകാംക്ഷയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ബൾഗേറിയയിൽ ജനിച്ച ബാബ വാംഗ ബാൽക്കണിയിലെ നോട്രഡാമസ് എന്നാണ് അറിയപ്പെടുന്നത്. അന്ധയായ ബാബ വാംഗയ്ക്ക് ഒരു കൊടുങ്കാറ്റിൽ അകപ്പെട്ടു പോയ ശേഷം കുട്ടിക്കാലത്ത് തന്നെ കാഴ്ച നഷ്ടപ്പെട്ടതായി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഇവർ മരിക്കുന്നത്. എന്നാൽ പ്രവചനങ്ങളുടെ പേരിൽ ഇവർ പിന്നീട് അറിയപ്പെടുകയായിരുന്നു. ഒമ്പത് ബാർ പതിനൊന്ന് അറ്റാക്കുകളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യു കെ വെള്ളപ്പൊക്കവും ഇവർ പ്രവചിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
എന്തായാലും നേരത്തെ തന്നെ ഇത്തരത്തിൽ ബാബ വാംഗയുടെ പല പ്രവചനങ്ങളും അർത്ഥവത്തായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനി വരാനിരിക്കുന്ന ഈ അന്യഗ്രഹ ജീവികളുമായുള്ള സമ്പർക്കം, അതുപോലെ തന്നെ ഭൂമി പ്രശ്നങ്ങൾ, യുദ്ധം, കാലാവസ്ഥാ വ്യതിയാനം ഇതൊക്കെ തന്നെ ആളുകൾക്കിടയിൽ ഇത്തരത്തിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു വരവ് തന്നെയാണ് ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാനിരിക്കുന്നത് എന്നാണ് ബാബ വാംഗ പറയുന്നത്.